ബി.ജെ.പി രാജ്യം ഭരിക്കാനറിയാത്ത പാർട്ടിയാണെന്ന് കെപിസിസി അധ്യക്ഷൻ കെ.സുധാകരൻ. കാശ്മീരിലെത്തിയ സാധാരണക്കാരായ ജനങ്ങളെ സംരക്ഷിക്കാൻ ബി.ജെ.പി സർക്കാരിന് കഴിഞ്ഞില്ലെന്നും സുധാകരൻ പറഞ്ഞു. കണ്ണൂർ ഡിസിസി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ.സുധാകരൻ. കോൺഗ്രസ് ഏറെക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച പാർട്ടിയാണ്. ഭരണപരിചയമുള്ള മുതിർന്ന നേതാക്കളാണ് അന്ന് രാജ്യം ഭരിച്ചിരുന്നത്. ചേറ്റൂർ ശങ്കരൻ നായരെ ബി.ജെ.പി എപ്പോഴാണ് അനുസ്മരിക്കാൻ തുടങ്ങിയതെന്ന് പറയണം. മറ്റു പാർട്ടികളിലെ നേതാക്കളെ സ്വന്തമാക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നും സുധാകരൻ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്താ പഹൽഗാമിലുണ്ടായത്? എന്താ പ്രതികരിച്ചത്? എന്ത് ചെയ്തു അതിനെതിരായി? പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു? പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്വമുള്ള, ഉത്തരവാദിത്വം പോലും നിറവേറ്റാത്ത കഴിവില്ലാത്ത ഒരു പാവം പാർട്ടിയാണ് ബിജെപി. ഞങ്ങളാ ഭരിക്കാൻ അവർ പഠിപ്പിക്കണ്ട. ഞങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ത്യ ഭരിക്കുന്നവരാ. ഭരണരംഗത്ത് ഭരണപരിചയമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഭരിക്കാനൊന്നും ആരും പഠിപ്പിക്കണ്ട. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ നന്നായി പഠിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഓരോരാളും നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് ബിജെപിക്കാരൻ ഓർമ്മിക്കണം. ഒരനിശ്ചിതത്വവും ഇല്ല. അത് പ്രതിപക്ഷ നേതാവ് വളരെ ക്ലിയറായി ഇന്നലെ നിങ്ങളുടെയൊക്കെ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താ സംശയം? നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? അൻവറിന് ഒരു സംശയക്കുറവുമില്ല നമുക്ക്. നമ്മളെ വിശ്വസ്തനാണ് അൻവർ.
പി.വി. അൻവർ യുഡിഎഫിലേക്ക് വരുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അൻവറിനെ വിശ്വാസമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിഷയം യുഡിഎഫ് ചർച്ച ചെയ്യുമെന്ന് സുധാകരൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.